ചിന്തിക്കുന്നത് വില കുറഞ്ഞ lithium battery എന്നുള്ളതാണ്. സാധാരണ ലിഥിയം ബാറ്ററിയെക്കുറിച്ച് ആളുകൾ പറയുമ്പോൾ ലിഥിയം ബാറ്ററിക്ക് വില കൂടുതലാണ്, കൂടുതൽ ആവശ്യക്കാരുള്ളതിനാൽ ഇനിയും ലിഥിയം ബാറ്ററിക്ക് വില കൂടും എന്ന് നാം കേൾക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ലിഥിയം ബാറ്ററിയുടെ വിലയെക്കുറിച്ചൊന്ന് നമുക്ക് നോക്കാം. നമുക്ക് ലിഥിയം ബാറ്ററിയുടെ വില സാധാരണ ബാറ്ററിയായിട്ട് താരതമ്യം ചെയ്താണ് നമുക്ക് നോക്കേണ്ടത്. ആദ്യം തന്നെ ലിഥിയം ബാറ്ററിയും സാധാരണ ബാറ്ററിയും തമ്മിലുള്ള വ്യത്യാസത്തിലേക്ക് വരാം. ബാറ്ററി ഒരു സ്റ്റോറേജ് ഡിവൈസാണ്. അപ്പോൾ ബാറ്ററിയുടെ വില തീരുമാനിക്കേണ്ടത് അതിൻ്റെ എ എച്ച് അല്ല, അതിലെത്രമാത്രം സ്റ്റോറേജ് ചെയ്യാൻ കഴിയും എന്നതിനെ ആശ്രയിച്ചാണ്. അതായത് അതിലെ യൂണിറ്റ് സ്റ്റോറേജാണ് നമ്മൾ നോക്കുന്നത്, മറിച്ച് എ എച്ച് അല്ല. കാരണം ബാറ്ററിയുടെ എ എച്ചും അതിൻ്റെ സ്റ്റോറേജും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. സോളാറിന് വേണ്ടി നമ്മൾ രണ്ട് തരത്തിലുള്ള ബാറ്ററികളാണ് പൊതുവെ ഉപയോഗിക്കുന്നത്. ലെഡ്